Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വോഡാഫോൺ ഐഡിയ ഇന്ന് വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഓഹരിയാണ്. വോഡാഫോൺ ഐഡിയയെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തു വരുന്നതാണ് വളരെ മുന്നേ തന്നെ. സോ വോഡാഫോൺ ഐഡിയയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വോഡാഫോൺ ഐഡിയയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, വോഡാഫോൺ ഐഡിയക്ക് ഓൾറെഡി അവരുടെ AGR due reconsider ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ സുപ്രീം കോർട്ടിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 27-നോ 28-നോ അവരൊരു റിവ്യൂ നടത്തുകയുണ്ടായി. അതിൽ സർക്കാരോട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, സുപ്രീം കോർട്ട് ഇവരുടെ മേലിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ AGR due reconsider ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അന്ന് പറഞ്ഞത് അഡീഷണൽ AGR ചുമത്തിയിരിക്കുന്ന ഏകദേശം 9,500 കോടി രൂപ മാത്രമാണ് റീകൺസിഡർ ചെയ്യേണ്ടത്, അതിന്റെ കാൽക്കുലേഷൻസ് മാത്രമാണ് ഒന്ന് ഇളവ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് അത് ഇന്റർപ്രറ്റ് ചെയ്തത്. അപ്പോൾ ഓൾറെഡി അവർക്ക് 85,000 കോടി രൂപയുടെ AGR due 2016-17 വരെയുള്ള സമയങ്ങളിലുള്ള പെൻഡിങ് ഡ്യൂസ് ഉണ്ട്. അപ്പോൾ ആ 85,000 കോടിക്ക് മുകളിൽ യാതൊരു കൺസിഡറേഷനും ഇല്ല. അഡീഷണൽ ആയിട്ട് ചുമത്തിയ 9,500 കോടിക്ക് മാത്രമാണ് റീകൺസിഡറേഷൻ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ റീകൺസിഡറേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്റർപ്രറ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, അല്ലെങ്കിൽ ഇന്ന് സുപ്രീം കോർട്ട് സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത് മൊത്തം, അതായത് ഇപ്പോൾ വോഡാഫോൺ ഐഡിയക്ക് മുകളിൽ ചുമത്തിയിരിക്കുന്ന മൊത്തം AGR ഡ്യൂസും അതുപോലെ തന്നെ അഡീഷണൽ AGR ഡ്യൂസിനും ഉള്ള കാൽക്കുലേഷൻസ് ഒന്നുകൂടി റീകൺസിഡർ ചെയ്തിട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വോഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് വലിയൊരു റിലീഫ് തന്നെയാണ്. പ്രത്യേകിച്ചും 85,000 കോടി രൂപ ഡ്യൂ ഉള്ള സ്ഥാനത്ത് അതിന്റെ കാൽക്കുലേഷൻ വെച്ചൊന്ന് റീകൺസിഡർ ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നതിൽ ആ കമ്പനിക്ക് ഒരു പുനർജീവൻ നൽകുന്നതിന് ഈക്വൽ ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് തന്നെയാണ് സുപ്രീം കോർട്ടിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു നീക്കം തന്നെയായിട്ട് തന്നെയാണ് നമുക്കതിനെ കണക്കാക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ പിന്നാലെ വരും. അതിപ്പോൾ പെട്ടെന്നൊന്നും വരാൻ പോകുന്നതല്ല. പക്ഷേ ഏതായാലും വോഡാഫോൺ ഐഡിയക്ക് അതൊരു വലിയ ആശ്വാസമായി എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും ഇന്ത്യൻ ടെലികോം മാർക്കറ്റിൽ ഇപ്പോൾ ജിയോയും എയർടെലും മാത്രമാണുള്ളത്. BSNL ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്നത് ഇപ്പോൾ BSNL means ജിയോയും എയർടെലുമായിട്ടാണ്. അപ്പോൾ ഒരു പ്ലെയറെ കൂടി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഗവൺമെന്റിന്റെ കൂടി ആവശ്യമാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം അനുസരിച്ചിട്ട് ഗവൺമെന്റിന് തന്നെ 48.99%, ഏകദേശം 49% ഓഹരി പങ്കാളിത്തം വോഡാഫോൺ ഐഡിയയിൽ ഗവൺമെന്റിന് തന്നെയാണുള്ളത്. കാരണം ഗവൺമെന്റിന് കൊടുക്കാനുള്ള ലോണൊക്കെ അവർ ഓഹരിയാക്കിയിട്ട് കമ്പനി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിലവിലെ സ്ഥിതി അനുസരിച്ചിട്ട് വോഡാഫോൺ ഐഡിയയിൽ ഏറ്റവും കൂടുതൽ സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് ഗവൺമെന്റാണ്. 48.99% ഓഹരി പങ്കാളിത്തം ഗവൺമെന്റ് തന്നെയാണുള്ളത്. അതുപോലെ വോഡാഫോൺ ഐഡിയ മീൻസ് വോഡാഫോൺ ഗ്രൂപ്പിന് 16.07% ഗ്രൂപ്പ് ഓഹരി പങ്കാളിത്തം മാത്രമാണുള്ളത്. ആദിത്യ ബിർള ഗ്രൂപ്പ്, ഇന്ത്യയിലെ ആദിത്യ ബിർള ഗ്രൂപ്പിന് 9.50% ഹോൾഡിങ്സ് ആണ്. ബാക്കി പബ്ലിക്കിന്റെ കയ്യിലാണുള്ളത്.
അപ്പോൾ ഇതിൽ ഗവൺമെന്റ് തന്നെ മേജർ സ്റ്റേക്ക് ഹോൾഡറായ സ്ഥിതിക്ക് ഗവൺമെന്റിന് തന്നെ ഇതിന്റെ സ്റ്റേക്ക് കുറച്ച് വിൽക്കണം എന്നുള്ളത് ആദ്യമേ പ്രകടമായിരുന്നു. അവരൊരു സ്ട്രാറ്റജിക് ഇൻവെസ്റ്ററെ പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കണ്ടുപിടിച്ച് അതിലേക്ക് ഇവർക്കുള്ള കുറച്ച് സ്റ്റേക്ക് അവർക്ക് കൊടുക്കണം, ഇത് ഗവൺമെന്റ് പടിപടിയായിട്ട് വിഡ്രോ ചെയ്യണമെന്നുള്ളത് ഗവൺമെന്റിന്റെ ഒരു ആഗ്രഹമായിരുന്നു എന്നുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പല പത്രവാർത്തകളിലും അത് പ്രകടമായിരുന്നു. അപ്പൊ ഇപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ US based ആയിട്ടുള്ള ഇക്വിറ്റി ഇൻവെസ്റ്റർ ആയിട്ടുള്ള ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിംഗ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് വൊഡാഫോൺ ഐഡിയയിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ചു എന്നുള്ളതാണ്. വാർത്തകൾ ശരിയാണെങ്കിൽ ഏകദേശം 35,000-നും 50,000 കോടിക്കും ഇടയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു പ്ലാനിങ് ഗവൺമെന്റിന് ഒരു ഡ്രാഫ്റ്റ് ഒരു രൂപത്തിൽ അവർ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് അങ്ങനെ ചുമ്മാ കയറി അങ്ങ് നിക്ഷേപിക്കുകയല്ല അവർ ചെയ്യുന്നത്. ഇവർ പറയുന്നത് ഗവൺമെന്റിന് കൊടുക്കാനുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ AGR ഡ്യൂസും അല്ലെങ്കിൽ മറ്റുള്ള ലോണുകളും ഒക്കെ തന്നെ ഒരു തീരുമാനമാക്കി കഴിഞ്ഞാൽ, ലാബിലിറ്റികളിലൊക്കെ തന്നെ ഒരു തീരുമാനമാക്കി കഴിഞ്ഞ് അതിൻ്റെ ഒരു കൺസെഷൻ പ്ലാനുകളൊക്കെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് ഈ ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിങ്സ് ഗവൺമെന്റിനെ അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതാണ്. ഏതായാലും ഒരു കമ്പനിയെങ്കിലും വൊഡാഫോൺ ഐഡിയ അല്ലെങ്കിൽ വൊഡാഫോണിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് സുപ്രീം കോടതിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു കൺസെഷനും വൊഡാഫോൺ ഐഡിയക്ക് വരുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് വൊഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് ഒരു ഇരട്ടി മധുരമായിരുന്നു കമ്പനിയെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഈ ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിങ്സ് സാധാരണയായിട്ട് നല്ലൊരു ഇൻവെസ്റ്ററാണ്. അവർക്ക് അവരുടെ തലപ്പത്തുള്ള ആൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതായത് സഞ്ജീവ് അഹൂജ എന്ന് പറയുന്നത് ഫ്രഞ്ച് ടെലികോം കമ്പനിയായിട്ടുള്ള ഓറഞ്ചിനെ 2003 മുതൽ 2007 മുതൽ സമയം വരെ ഈ ഒരു ഫ്രഞ്ച് ഓറഞ്ച് ഒരു ഭീഷണിയിലൂടെ കടന്നുപോയ സമയത്ത് ആ ഒരു കമ്പനിയെ ടേൺ അറൗണ്ട് ചെയ്യിച്ച ഒരു ആളാണ് ഈ സഞ്ജീവ് അഹൂജ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിനാൻഷ്യൽ ഡീൽ നടക്കുകയാണെങ്കിൽ, ഈ ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിങ്സ് വൊഡാഫോൺ ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം അദ്ദേഹത്തിന് ഈ ടെലികോം ഇൻവെസ്റ്റ്മെന്റും ഇൻഫ്രാസ്ട്രക്ചർ ഡിജിറ്റൽ മേഖലയിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പെർട്ടൈസും അദ്ദേഹത്തിന്റെ ആ ഒരു ടെക്നോളജിയും കമ്പനിയുടെ ടെക്നോളജിയും ഗ്ലോബൽ ഈ ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിങ്സും ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലും ഈ ടവർ മാനേജ്മെന്റ് ഇങ്ങനെയുള്ള ഗ്ലോബൽ ടെലികോം സെക്ടറിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത പരിചയമുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പെർട്ടൈസും ടെക്നോളജിയും കൂടി വൊഡാഫോൺ ഐഡിയക്ക് ഈ ഒരു ഡീല് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വരും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു കോമ്പറ്റീഷൻ കുറച്ചുകൂടി ഈ ഒരു ടെലികോം മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് കമ്പനികളുടെ അപ്രമാദിത്യമാണ്. അതായത് ജിയോയും ഈ പറയുന്ന ഭാരതി എയർടെലും കൂടിയിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതിനിടയിലേക്ക് കുറച്ചുകൂടി കോമ്പറ്റീഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കസ്റ്റമേഴ്സിന് ഗുണകരമാവുന്ന രീതിയിൽ കോമ്പറ്റീഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൊഡാഫോൺ ഐഡിയയുടെ ഈ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ വൊഡാഫോൺ ഐഡിയയിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സാഹചര്യം സാധ്യമാക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഫൈബർ ടെക്നോളജിയിലും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത താല്പര്യം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഈ സുപ്രീം കോടതിന്റെ നിർദ്ദേശപ്രകാരം ഇതനുസരിച്ചിട്ട് റീകൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ AGR ഡ്യൂസും അഡീഷണൽ AGR ഡ്യൂസും ഒക്കെ തന്നെ കൺസെഷൻ ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഇളവ് ചെയ്ത് കൊടുത്ത് വോഡാഫോൺ ഐഡിയയെ പുനരുദ്ധീകരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഏകദേശം ഇപ്പോഴും 10 കോടിക്ക് മുകളിൽ കസ്റ്റമർ ബേസ് ഉള്ള ഒരു കമ്പനിയാണ് വോഡാഫോൺ ഐഡിയ എന്ന് പറയുന്നത്. അവർക്ക് 5G equipments അല്ലെങ്കിൽ 5G നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഏകദേശം 50,000 കോടിയിലധികം ആവശ്യമുണ്ട്. ആ സമയത്താണ് ഇവർ ഒരു 50,000 കോടിയുമായിട്ട് ടിൽമാൻ ഹോൾഡിംഗ്സ് പ്ലാൻ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓൾറെഡി 95,000 കോടി രൂപ, 85,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവർക്ക് അല്ലെങ്കിൽ AGR ഡ്യൂസിന്റെ ലാബിലിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ റീകൺസിഡർ ചെയ്യാന്ന് പറഞ്ഞ് ഗവൺമെന്റ് കൺസെഷൻ കൊടുക്കുന്നു. ഇതൊക്കെ കുറിച്ച് ചേർത്ത് വായിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതൊരു ഡീല് നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്താണ്. ഇപ്പൊ സുപ്രീം കോർട്ടും കംപ്ലീറ്റ് ആയിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തേക്ക് കൊടുത്തു കഴിഞ്ഞു. എന്താണ് ഗവൺമെന്റാണ് ഇനി തീരുമാനിക്കേണ്ടത്, കമ്പനിയെ പുനരുജ്ജീവിപ്പിക്കണോ അല്ലെങ്കിൽ ഗവൺമെന്റ് കമ്പനിയെ AGR due reconsider ചെയ്യണം. തീർച്ചയായിട്ടും റീകൺസിഡർ ചെയ്യും, അല്ലെങ്കിൽ ആ കാൽക്കുലേഷൻ ഒന്നുകൂടി നോക്കിയതിന് ശേഷം കൺസെഷൻ വെച്ച് ഗവൺമെന്റ് കമ്പനിക്ക് കൊടുക്കും തന്നെയാണ് എനിക്ക് പ്രതീക്ഷ. കാരണം ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ ഈ ടിൽമാൻ ഹോൾഡിങ്സ് വരികയാണെങ്കിൽ ഈ വോഡാഫോൺ ഐഡിയയിലെ മേജർ സ്റ്റേക്ക് ഹോൾഡർ, ഒരു പ്രൊമോട്ടർ കമ്പനിയായിട്ട് ടിൽമാൻ ഹോൾഡിങ്സ് മാറാൻ സാധ്യതയുണ്ട്. ഈ ആദിത്യ ബിർള ഗ്രൂപ്പിനെയോ അല്ലെങ്കിൽ വോഡാഫോൺ ഐഡിയോ ക്കാൾ സ്റ്റേക്ക് ഹോൾഡിംഗ് വരാൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ട് ടിൽമാൻ ഹോൾഡിങ്സ് വരും. അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രൊമോട്ടർ ഗ്രൂപ്പായിട്ട് മാറും, പ്രൊമോട്ടർ കമ്പനിയായിട്ട് മാറും, ഒരു കൺട്രോളിംഗ് സ്റ്റേക്ക് അവർ ഹോൾഡ് ചെയ്യുന്ന രീതിയിലേക്ക് കമ്പനി വരും. ആ രീതിയിലാണെങ്കിൽ വോഡാഫോൺ ഐഡിയയുടെ ഭാവി കുറച്ചുകൂടി ശോഭനമായിരിക്കും. ഇതൊരിക്കലും നാളെയോ മറ്റന്നാളോ ഉണ്ടാവാൻ പോകുന്ന ഒരു കാര്യമല്ല. നമ്മുടെ എന്റെ പേഴ്സണൽ ഗ്രൂപ്പായിട്ടുള്ള Swing is കിങ്ങിൽ ഞാൻ അതിന്റെ ഒരു ഐഡിയ നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഞങ്ങളുടെ ഉള്ള മെമ്പേഴ്സിന് അറിയാം, കഴിഞ്ഞ വർഷം ദീപാവലി മുമ്പ് മുതൽ തന്നെ ഞാനൊരു ഡാർക്ക് ഹോഴ്സ് പിക്കായിട്ട് കൊടുത്ത പോർട്ട്ഫോളിയോയിൽ ഐഡിയ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഐഡിയ 7 രൂപയായിരുന്നു. 7 രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു strict stop loss below 5 rupees പോയി കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്യണമെന്ന്. പക്ഷേ 5 റുപ്പീസ് ഒരു വർഷമായിട്ട് പോയിട്ടില്ല. എനിക്കെന്തോ ഇപ്പോഴും ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഒരു ചെറിയ എമൗണ്ട് ഒക്കെ ഇൻവെസ്റ്റ്, ഞാൻ അതിനിടയ്ക്ക് വീക്ക്ലി പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഐഡിയയുടെ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്ന സമയത്ത് ഐഡിയയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു ചെറിയ എമൗണ്ട് ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്ക് വെക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഐഡിയയിൽ ഒരു ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഞാൻ ഈ ഒരു ഐഡിയയുടെ ഔട്ട്കം വന്നതിന് ശേഷം നമ്മുടെ ഗ്രൂപ്പിൽ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയും നമ്മുടെ മെമ്പേഴ്സിന് അറിയാം ഞാൻ അതിന്റെ അകത്തൊരു ടേക്ക് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ഈ ഒരു ക്ലാരിറ്റി ഒക്കെ വരികയാണെങ്കിൽ ചെറിയൊരു അപ്സൈഡ് ഐഡിയയിൽ വരാൻ സാധ്യതയുണ്ട്. ഗവൺമെന്റ് ഏതായാലും ഈ ഒരു ഇൻഡസ്ട്രിക്കെതിരെ നടപടി എടുക്കില്ല, പ്രത്യേകിച്ചും ആദിത്യ ബിർള ഗ്രൂപ്പ് പിറകിലുണ്ട്. അപ്പോൾ ആ ഒരു എംപ്ലോയീസിൻ്റെ കൺസിഡറേഷനും കൺസ്യൂമേഴ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ കൊണ്ട് നോക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഏറ്റെടുക്കാനായിരിക്കും ഗവൺമെൻറ് നടത്തുക. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് പതുക്കെ വിഡ്രോ ചെയ്ത് ഇത് ടിൽമാൻ ഗ്ലോബൽ ഹോൾഡിങ്സിന് ഒരു സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസസ് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ആ ഒരു കമ്പനി അതിൻ്റെ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ചിട്ട് ഇന്ത്യയുടെ ടെലികോം മാർക്കറ്റിൽ എൻട്രി ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. സുപ്രീം കോർട്ടിൻ്റെ ഈ ഒരു തീരുമാനവും വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സോ ഐഡിയയിൽ ഞാൻ പോസിറ്റീവാണ് എന്ന് വെച്ചിട്ട് മേജർ സ്റ്റേക്കോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഓഹരികൾ വാങ്ങാനൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഐഡിയയിൽ നടത്തുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം 10 രൂപയെ താഴെ ഇന്ത്യയിലെ ഇത്രയും കോടി കസ്റ്റമേഴ്സ് ഉള്ള ഒരു കമ്പനി കിട്ടുക എന്ന് പറയുന്നത് 10 രൂപ നമുക്കിപ്പോൾ അറിയാം, 10 രൂപയ്ക്കൊരു ചായ പോലും അല്ലെങ്കിൽ ഒരു പൊറോട്ട പോലും കിട്ടാത്ത സമയമാണിത്. അപ്പോൾ ആ ഒരു പൈസക്ക് ഒരു കമ്പനിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിലെ മേജറായിട്ടൊരു ടെലികോം പ്ലെയർ, ഇപ്പോൾ അത് ഓപ്പറേഷൻ നിർത്തിയിട്ടൊന്നുമില്ല അവർ, ഇത്രയും കോടിക്കണക്കിന് ഉപഭോക്താക്കളുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു കമ്പനിയെങ്കിലും ഗ്ലോബൽ ജെയിൻ്റെങ്കിലും വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു കമ്പനി, ഗവൺമെന്റിന് സ്റ്റേക്കുള്ള ഒരു കമ്പനി. സോ ആ കമ്പനി ഒരിക്കലും പൂട്ടിപ്പോകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് നഷ്ടമില്ലാത്തൊരു പൈസ, ഈവൻ ഒരു 500 രൂപയാണെങ്കിലും 1000 രൂപയാണെങ്കിലും അവിടെ വെച്ചേക്കും. ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മോശമില്ലാത്ത എമൗണ്ട് ആവാൻ എനിക്ക് ഐഡിയയിൽ വളരെ പോസിറ്റീവായിട്ടൊരു വ്യൂ തോന്നുന്നു. ചെറിയൊരു എമൗണ്ട് ഞാൻ പറയുന്നത്. ഇനി വലിയ സ്റ്റേക്ക് എടുത്തിട്ട് ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇൻ കേസ് ഈ പ്രോബ്ലം ഒന്നും നടന്നില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇനീഷ്യേറ്റീവ് വന്നില്ല എങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരാം. അപ്പോൾ ഒരു സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസോട് കൂടി എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഡെവലപ്മെൻറ്റ് ഐഡിയയിൽ പ്രതീക്ഷ നൽകുന്നതാണ്. സോ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നി. നമ്മളെ ഐഡിയയിൽ പണ്ട് മുതലുള്ള ഒരു ഐഡിയ 5 രൂപയ്ക്ക് താഴെയൊക്കെ വന്നപ്പോൾ വളരെ ശക്തമായിട്ട് വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഐഡിയ ഒരിക്കലും പൂട്ടില്ല, ഐഡിയ അതുകൊണ്ട് നിന്നൊക്കെ നമുക്ക് ഡബിൾ അടിച്ച് വന്നു. വളരെ കൊറോണക്കൊക്കെ ആ സമയത്തൊക്കെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ഐഡിയയിൽ എപ്പോഴും ഞാനൊരു പോസിറ്റീവ് സ്റ്റാൻഡായിരുന്നു. സോ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് ചെയ്തപ്പോൾ ഇന്നും ഒരു ഐഡിയയുടെ വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. സോ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളുമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ടെലിഗ്രാം ചാനലുകളുണ്ട്, നമുക്ക് മീൻസ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അഡ്വൈസറി സർവീസുകൾ, സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അഡ്വൈസറി സർവീസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സോ welcome. നിങ്ങൾക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഒരുപാട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. ഷോർട്ട് വീഡിയോകൾ ശ്രദ്ധിക്കുക. ഷോർട്സിൽ ഞാൻ വീഡിയോസ് റിസൾട്ട് അപ്ഡേറ്റ്സുകൾ നടത്തുന്നുണ്ട്. സോ നല്ല നല്ല റിസൾട്ടുകൾ വന്നിരിക്കുന്നു. റിസൾട്ടുകളുടെ പെരുമഴയാണ്. ഏകദേശം 27, 28 കമ്പനികളുടെ റിസൾട്ടുകൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോന്നും വായിച്ച് നോക്കി ഷോർട്സുകളായിട്ട് ചെയ്യേണ്ടത് ഷോർട്സുകളായിട്ട് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഫോളോ ചെയ്യാൻ മറക്കാതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം വോഡാഫോൺ ഐഡിയ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു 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 നേരത്തെ ഒരു ഒരു നേരത്തെ ഒരു വീക്കെൻഡിൽ ഫാമിലിയായിട്ട് പോയിട്ട് ഔട്ട് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ഫുഡ് ബില്ലിൻ്റെ ഒരു എമൗണ്ട് ഐഡിയയിൽ നിക്ഷേപിച്ച് വെച്ചേക്കൂ. നോക്കാം നമുക്ക് എവിടെ എത്തുന്നുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.